ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യ സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലാണെന്ന് ചിലർ പറയുമ്പോൾ സാമ്പത്തികമായിട്ടും പ്രതിരോധ മേഖലയുമൊക്കെ വലിയ വളർച്ച ഇന്ത്യക്കുണ്ടായി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സത്യം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രതിരോധ മേഖലയിലെ ശക്തി കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി തെളിഞ്ഞതാണ്. നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ നമ്മുടെ കൈവശമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നമ്മൾ നടത്തി. അപ്പോൾ ലോകരാജ്യങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു പ്രതിരോധ മേഖലയിലെ ഒരു വൻ ശക്തിയായിട്ട് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാജ്നാഥ് സിംഗ് സൈനിക ഉദ്യോഗസ്ഥന്മാരുടെ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിക്കുന്നത്. ആ യോഗത്തിലൊരു സുപ്രധാനമായ ഒരു കാര്യം രാജ്നാഥ് സിംഗ് അവരുമായിട്ട് പങ്കുവെക്കേണ്ടത്, അതായത് ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം ഏകദേശം 3 വർഷത്തോളമായിട്ടുണ്ട്. അതുപോലെ ചിലപ്പോൾ സംഭവിച്ചേക്കാം, ഉറപ്പ് പറയുന്നില്ല, ഒരു 5 വർഷം തുടർച്ചയായ യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അതിനുവേണ്ടി നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം എന്നുള്ളതാണ് രാജ്നാഥ് സിംഗ് അവർക്ക് കൊടുത്ത നിർദ്ദേശം. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാര്യം ഒരു ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാൾ പറയണമെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാവും, പദ്ധതി ഉണ്ടാവും, അത് ഇന്റലിജൻസ് റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്, വെറുതെ പറയില്ലല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് വിജയ്?
അതായത് നമുക്കറിയാം 2.5 വാർ ഫ്രണ്ട് എന്നുള്ളത് നമ്മുടെ സൈനിക മേധാവി തന്നെ വന്നിരുന്നു പറഞ്ഞിരുന്നു.
അതെ,
നമുക്കൊരു 2.5 വാർ ഫ്രണ്ട് ഉണ്ട്. ഈ 0.5 വാർ എന്നുള്ള ചോദ്യത്തിൽ ഇപ്പോഴും ഇന്ത്യക്ക് അകത്തുള്ള ചില ശക്തികളെ പറ്റിയാണ് പറയുന്നത്. അത് രാഹുൽ ഗാന്ധി അത് കേട്ടിട്ടൊന്ന് ഭയന്ന്, പക്ഷെ രാഹുൽ ഗാന്ധി അല്ല എന്ന് പറഞ്ഞു. നിങ്ങളല്ല, അവിടെ വേറെ നമുക്കുണ്ടല്ലോ നക്സലിസ്റ്റ്, അതെ നക്സലിസ്റ്റുകളും മാവോയിസ്റ്റ് പിന്നെ ഇസ്ലാമിക് തീവ്രവാദികളുണ്ട്.
നിങ്ങൾ പേടിക്കണ്ട,
അപ്പൊ അവരാണ് ഈ 0.5 വാർ ഫ്രണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യക്ക് അകത്തുള്ള ശത്രുക്കൾ. ഒരു ഗതികെട്ട രാജ്യമാണ്. കാരണം പുറത്തുള്ള മാത്രമല്ല ശത്രുക്കൾ, അകത്തുമുണ്ട്. സൈനികരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അകത്തുനിന്നും പിന്നെയും കുത്തുകയാണ്. കട്ടപ്പകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ അതിനിടയ്ക്കാണ് ഇന്ത്യൻ ആർമിയിലേക്ക് സ്ലീപ്പർ സെല്ലിനെ ഇറക്കാനൊക്കെ ഉള്ള പദ്ധതി പാകിസ്ഥാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു എന്നുള്ളതൊക്കെ പറയുന്നത്. അവരുടെ ചിന്ത ഏതൊക്കെ ലെവലിലാണ് പോകുന്നതെന്ന് നോക്കണം. എന്തായാലും ആ രാജ്യത്തിന്റെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണ്. നമ്മുടെ കൊടി ചന്ദ്രനിൽ പറക്കുമ്പോൾ അവരുടെ കൊടിയിൽ മാത്രം ചന്ദ്രനുള്ള അവസ്ഥയാണ് ഇപ്പോൾ. അതൊരു വല്ലാത്ത അവസ്ഥയാണ് ചന്ദ്രനുള്ള അവസ്ഥ.
കൊടിയിൽ മാത്രം ചന്ദ്രൻ.
അതായത് ഈ ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമായ ഒരു മോട്ടീവ്, ഒരു രാജ്യത്തെ നശിപ്പിക്കുക എന്നൊരു മോട്ടോയായിട്ട് മാത്രം ജീവിക്കുന്ന ഒരു രാജ്യത്തിന് മറ്റെന്ത് ലക്ഷ്യമാണുള്ളത് എന്നുള്ളതാണ്. ഇവർ അറ്റ്ലീസ്റ്റ് ഇവർ ചിന്തിക്കേണ്ടത് ഇന്ത്യയെ മൊത്തം നശിപ്പിച്ചു വന്നിരിക്കട്ടെ, നശിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? പിന്നെ ലക്ഷ്യമില്ല അവർക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യത്തിനെ സംബന്ധിച്ച് അവർക്ക് ഇത് അതിനപ്പുറം സംഭവിച്ചില്ലെങ്കിലേ ഉള്ളൂ. എന്തായാലും ഈ 5 വർഷത്തെ കണക്ക്, അതായത് 5 വർഷം യുദ്ധം ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നുള്ളൊരു, അത് അങ്ങനെ വന്നാൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി അത് ബാധിക്കില്ലേ? ഇത്തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം സൈന്യത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് 2-3 ദിവസത്തെ യുദ്ധമല്ല, 2 മാസത്തെ 3 മാസത്തെ അല്ലെങ്കിൽ 1-2 വർഷത്തെ അല്ലെങ്കിൽ ഒരു 5 വർഷത്തെ യുദ്ധം നയിക്കാനുള്ള തയ്യാറെടുപ്പ് നമ്മൾ നടത്തണം എന്ന നിർദ്ദേശമാണ് സൈന്യത്തിൽ നൽകിയിരിക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഒരു യുദ്ധം തുടങ്ങിയാൽ അത് അവസാനിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. ആ സാഹചര്യത്തിൽ ഒരു ദീർഘകാലത്തേക്ക് 5 4 വർഷത്തേക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അതിനും നമ്മുടെ സൈന്യം തയ്യാറായിരിക്കണമെന്ന സന്ദേശമാണ് രാജ്നാഥ് സിംഗ് നമ്മുടെ സൈന്യത്തിന് നൽകിയത്. അതായത് നമുക്ക് ആരുടെയും ഭൂമി വേണ്ട, പാകിസ്ഥാന്റെ ഭൂമി വേണമെന്ന് ഇന്ത്യക്ക് ആഗ്രഹമില്ല. പക്ഷേ പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കും എന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൈനയുടെ ഭൂമി വേണമെന്ന് ഇന്ത്യക്ക് യാതൊരു മോഹവുമില്ല. പക്ഷെ ചൈനയും പാകിസ്ഥാനുമല്ല ഇന്ത്യയുടെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, ചൈന അക്സായ് ചിൻ എന്ന പ്രദേശം ലഡാക്കിൽ തട്ടിയെടുത്തിട്ടുണ്ട്. പുതിയ വ്യാപാര യുദ്ധത്തിൻ്റെതായിട്ടുള്ള കാലഘട്ടത്തിൽ അമേരിക്കയും ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അത് സൈനിക നടപടിയിലേക്ക് പരിണമിച്ചുകൂടാ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പുതിയ ലോക സാഹചര്യത്തിൽ ഒരുപക്ഷെ ദീർഘകാല യുദ്ധങ്ങൾ ചെയ്യേണ്ടി വരും. അങ്ങനെ യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നാലും അത് നമുക്ക് സാധിക്കണം, ആ യുദ്ധത്തിലും നമുക്ക് വിജയിക്കാൻ സാധിക്കണമെന്ന സന്ദേശമാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിലെ നരേറ്റീവ് യുദ്ധങ്ങൾക്കപ്പുറം, അതായത് ആരെ അടിച്ചു, 5 വിമാനം, നിന്റെ 6 വിമാനം എന്നൊക്കെ ഉള്ള നരേറ്റീവ് വാർ ഉണ്ടല്ലോ, അതിനപ്പുറത്തേക്കുള്ള കാര്യത്തിനെ പറ്റിയാണ് രാജ്നാഥ് സിംഗ് കൂടെ പറയുന്നത്. ഗ്രൗണ്ട് റിയാലിറ്റിയെ പറ്റി.
ഈ 4 വർഷം 5 വർഷം യുദ്ധമൊക്കെ എനിക്ക് തോന്നുന്നില്ല പാകിസ്ഥാനുമായിട്ട് എന്തായാലും അത്രയും പറ്റില്ല.
പാകിസ്ഥാനുമായിട്ടല്ല, അവിടെ ചൈനയാണ് അവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് മീൻ ചെയ്യുന്നത്.
ചൈനയായിരിക്കും ടാർഗറ്റ്.
ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി തന്നെ, അത് നമ്മളിവിടെ ഓപ്പറേഷൻ സിന്ദൂറിലും കണ്ടതാണല്ലോ, പാകിസ്ഥാനുമായിട്ട് മാത്രമല്ലായിരുന്നു, അവിടെ ഒരു ഇൻവിസിബിൾ എനിമി ഉണ്ടായിരുന്നു, അത് ചൈനയായിരുന്നു.
അതെ,
ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി തന്നെ അങ്ങനെ പറയുമ്പോൾ തീർച്ചയായും അതിൽ ചില കാര്യങ്ങളുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം പാകിസ്ഥാൻ ഇനിയും ഇന്ത്യയെ പ്രകോപിപ്പിക്കും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് 4 ദിവസം മാത്രമാണ്. 4 ദിവസം കൊണ്ട് പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു ഹ്രസ്വകാല യുദ്ധം നടന്നാൽ ഇന്ത്യക്ക് അതിൽ മേൽക്കൈ ഉണ്ടാകുന്ന ഉറപ്പാണ്. പക്ഷേ ചൈനയുമായി യുദ്ധം നടക്കുക, മറ്റേതെങ്കിലും രാഷ്ട്രങ്ങൾ അതിൽ പങ്കുചേരുക, അല്ലെങ്കിൽ വൻകിട ശക്തികൾ ഇതിനകത്തേക്ക് വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിലെ പാകിസ്ഥാൻ ഒരു യുദ്ധം നീണ്ട കാല യുദ്ധത്തിലേക്ക് തന്നെ പോകും. പാകിസ്ഥാന്റെ ഭൂരിപക്ഷ പ്രദേശങ്ങളും പിടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യക്ക് മുന്നേറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, അങ്ങനെ ഒരു യുദ്ധം ചെയ്യേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ഈ സാഹചര്യങ്ങൾ കൂടെ നമ്മൾ പരിഗണിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ഗൂഢാർത്ഥം. അതായത് സർക്കാരിന്റെ മനസ്സിൽ ഇതാണ്, വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതിയാണ് സർക്കാർ സൈനിക മേഖലയിൽ നടപ്പിലാക്കുന്നത് എന്നാണ് പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസ്താവന വ്യക്തമാക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം നമുക്കറിയാം, കഴിഞ്ഞ 4 വർഷമായിട്ട് റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷത്തിലാണ്. ഏറ്റവും ഒടുവിലായിട്ട് സംഘർഷം അവസാനിക്കുന്ന ഒരു സാഹചര്യവും ഒരു കാലാവസ്ഥയൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഈ ശ്രമത്തിൽ ആ ഒരു സംഘർഷം അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. യുക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരുന്നതിനെതിരെ, യുക്രൈൻ റഷ്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയായി മാറുന്നതിനെതിരെ ഒക്കെയാണ് റഷ്യ യുക്രൈനെ ആക്രമിച്ചത്. എന്നാൽ അമേരിക്കയുടെയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയൊക്കെ പണത്തിന്റെയും ആയുധത്തിന്റെയും പിൻബലത്തിൽ യുക്രൈൻ ഈ റഷ്യയുടെ ആക്രമണത്തിനെതിരെ പിടിച്ചു നിൽക്കുകയാണ്. യുദ്ധത്തിനിടയിൽ റഷ്യ പിടിച്ചടക്കിയ ഭൂവിഭാഗങ്ങൾ തങ്ങളുടേതായി മാറുമെന്ന് ശാഠ്യത്തോടു കൂടിയാണ് ഇപ്പോൾ റഷ്യ ആ യുദ്ധമുഖത്ത് നിൽക്കുന്നത്. നമുക്കതറിയാം, കാരണം ഒരുപാട് ജീവനും പണ സമ്പത്തും ഒക്കെ നൽകിയാണ് ഈ യുദ്ധമുഖങ്ങളിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ പ്രദേശങ്ങൾ പിടിച്ചടക്കുന്നത്.
ഈ റഷ്യ യുക്രൈൻ യുദ്ധം 2021-ലോ രണ്ടിലെങ്ങാണ്ടല്ലേ ആരംഭിക്കുന്നത്. ഇപ്പം 3-4 വർഷമാകുന്നു.
അതെ, 3-4 വർഷമായെന്ന് പറയുന്നത്. അതെ,
അപ്പോൾ ഇപ്പോഴും അതിനൊരു തീരുമാനമായിട്ടില്ല. ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട് ആ യുദ്ധം അവസാനിപ്പിക്കാൻ, പക്ഷേ അവർ രണ്ടും മാത്രം വിചാരിക്കുന്നുമില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത.
അതാണ്. അത് മാത്രമല്ല, ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് ഒരു യുദ്ധ സമയത്ത് ഒരു ഒരു രാജ്യം പിടിച്ചടക്കുന്ന പ്രദേശങ്ങൾ ഒരുപാട് സൈനികരുടെ ജീവനും പണവും സമയമൊക്കെ നൽകി ആണ്.
അതെ.
അത് പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ തോന്നില്ല എന്നുള്ളതാണ്. അത് ഇന്ത്യയാണെങ്കിലും നാളെ ഈ പാകിസ്ഥാൻ ഒരു പ്രദേശം പിടിച്ചടക്കി കഴിഞ്ഞാൽ അതിന് അത്രത്തോളം സൈനികരുടെ ജീവനും അല്ലെങ്കിൽ സമ്പത്തും ഒക്കെ മുടക്കിയായിരിക്കും അത് ചെയ്യുന്നത്. അപ്പൊ പിന്നീട് അവിടെ വിട്ടുകൊടുക്കണോ വേണ്ട എന്നുള്ളത് ഇന്ത്യയുടെ മാത്രം തീരുമാനമായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. അതായത് ചിലപ്പോൾ ഇസ്ലാമാബാദിൽ ഇന്ത്യയുടെ കൊടി പറന്നെന്ന് വരും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ആണ് ഇവിടെ അസീം മുനീറും കൂട്ടരും ഒക്കെ മറക്കേണ്ടത്, മറക്കാൻ പാടില്ലാത്തത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും യുക്തിപരമായിട്ടുള്ള കാര്യം. അത് യുദ്ധത്തിനിടയിൽ റഷ്യ പിടിച്ചടക്കിയ ഭൂവിഭാഗങ്ങൾ തങ്ങളുടേതാക്കി മാറ്റും, ഇനി തിരിച്ചു കൊടുക്കില്ല എന്ന് അവർ പറഞ്ഞതുപോലെ ഇന്ത്യയെ കൊണ്ടും പറയിപ്പിക്കരുത് എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. കാരണം വെറും 4 ദിവസം കൊണ്ടാണ് യുദ്ധം യുദ്ധം എന്ന് പറയാൻ പറ്റില്ല, സംഘർഷം അവസാനിച്ചത്, ഓപ്പറേഷൻ സിന്ധൂർ. അപ്പൊ അത് വീണ്ടും പുനരാരംഭിക്കേണ്ടി വന്നാൽ തുടരും, പുനരാരംഭിക്കും എന്നുള്ള ഒരു സൂചന കൂടെ ഇവിടെ ഉണ്ട്. അത് അന്ന് തന്നെ പറഞ്ഞതാണ്, ഇനി ഒരു ഭീകരവാദ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു യുദ്ധമുഖത്തിലേക്ക്, ഇതിന് അത് രാജ്യത്തിനെതിരെയുള്ള യുദ്ധമായിട്ട് നമ്മൾ അതിനെ കാണുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അങ്ങനെ ഒരു ഭീകരവാദ ആക്രമണം ബീഹാറിൽ ഉടനെ ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന ഇപ്പൊ കിട്ടിയിട്ടുണ്ട് ലഷ്കർ ഇ തൈബയുടെ. അതിനോടനുബന്ധിച്ചിട്ടാണ് രാജ്നാഥ് സിംഗ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതിനെപ്പറ്റി മറ്റൊരു വാർത്തയിൽ പറയാം.